ഹലോ, ഇന്ന് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. ഇപ്പം മാങ്ങാപ്പഴം നന്നായിട്ട് ചെത്തി വൃത്തിയാക്കി ഇതുപോലെ മിക്സിയിലിട്ട് അടിച്ച് തരികളുണ്ടെങ്കിൽ അരിച്ചിട്ട് എടുക്കുക. ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് ഇതുപോലെ നന്നായിട്ട് കുറുക്കിയെടുക്കുക. ഇത് ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് വീഴുന്ന ഒരു പരുവമാകുന്ന വരെ നമ്മൾ കുറുക്കിയെടുക്കണം. കുറുക്കുമ്പോൾ സൂക്ഷിക്കുക, കയ്യിലേക്ക് ഇത് പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ കൈ പൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് സൂക്ഷിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞാൻ ഇതുപോലെ പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. അതിൽ ചെറുതായിട്ട് ഞാൻ ഓയിൽ മീൻസ് ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് വളരെ തിന്നായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് ഞാൻ ഫ്രിഡ്ജിൽ അതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട് ജാമിന് വേണ്ടിയിട്ട്. ഇനി ഇത് നമുക്ക് വെയിലത്ത് വെച്ച് ഒരു 2-3 ദിവസം നന്നായിട്ട് ഉണക്കിയെടുക്കണം. വളരെ ശ്രദ്ധിക്കുക, ഉണക്കുമ്പോൾ വളരെ തിന്നായിട്ട് മാത്രമേ ലെയർ ചെയ്യാൻ പാടുള്ളൂ. ഞാൻ ഒരെണ്ണം ചെയ്തതിൽ ഭയങ്കര ഇച്ചിരി കട്ടി കൂടിപ്പോയി കേട്ടോ. അത് ഉണങ്ങാൻ ഇച്ചിരി ടൈം എടുത്ത് ഞാൻ ഒന്നോടെ വെക്കേണ്ടി വന്നു. 3 ദിവസം വെയിൽ കൊള്ളിച്ചപ്പോഴാണ് എനിക്ക് ഈ ഒരു പരുവം കിട്ടിയത്. ഇത് നന്നായിട്ട് ആയിട്ടില്ല, അടിഭാഗം നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഇപ്പം മഴയൊക്കെ പെയ്തു തുടങ്ങി, അതുകൊണ്ട് കിട്ടുന്ന വെയിലിൽ നന്നായിട്ട് ഉണക്കിയെടുക്കുക. പിന്നെ അതിൻ്റെ മേലെ എന്തെങ്കിലും ഇട്ടിട്ട്, അതായത് നെറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ടിട്ട് ഉണക്കിയെടുക്കണം. അതല്ലെങ്കിൽ തേനീച്ചയും ഈച്ചയൊക്കെ വന്നിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഉറുമ്പൊക്കെ മധുരമായതുകൊണ്ട് തന്നെ. കണ്ടോ, നല്ല സൂപ്പറായിട്ട് ഇത് ഉണങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് ഇളകി വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണിത് കാണാൻ. കാണാൻ മാത്രമല്ല കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതുണ്ടോ, നല്ല തിൻ ലെയർ, കൈയൊക്കെ വിരലൊക്കെ അകത്ത് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അത്രയും തിന്നായിട്ടാണ് ഇത് വന്നേക്കുന്നത്. നന്നായിട്ട് ഉണങ്ങി ഒരു ജെല്ലി പരുവത്തിലാണ്. നമ്മൾ മിഠായി ഒന്നും ഇതിൻ്റെ മുന്നിൽ ഒന്നുമല്ല, അത്രയും ടേസ്റ്റാണ്. അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും, മുതിർന്നവർക്കും കുട്ടികൾക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. ഇത് നമുക്ക് ഇതുപോലെ നന്നായിട്ട് ഉണക്കിയതാണെങ്കിൽ പുറത്ത് വെക്കാം കേട്ടോ. അഥവാ കുറച്ച് ഉണക്ക് കുറവുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു എന്താ പറയുക ഉണക്ക് കുറവുണ്ടെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇത് അധികം നാൾ ഇരിക്കുകയൊന്നുമില്ല. ഇത്രയൊക്കെ ഉണ്ടാക്കിയാൽ അധികം നാളൊന്നും ഇരിക്കില്ല. കുട്ടികളുള്ള വീട്ടിൽ പെട്ടെന്ന് തീർന്നു പോകും. കുട്ടികൾ മാത്രമല്ല മുതിർന്നവരും എടുത്ത് കഴിക്കും, അത്രയും ടേസ്റ്റാണ്. ഞാൻ ഇങ്ങനെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. കണ്ടോ, ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ഞാൻ സ്ലൈസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഒട്ടുമേ ഒട്ടിപ്പിടിച്ചിട്ടില്ല. എല്ലാം നല്ല വിട്ട് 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 പോരുന്നുണ്ട്. ഇതിനാണ് പറയണത് മാങ്ങാത്തര മാങ്ങാത്തര. ഞാൻ ഒരു വർഷമായിട്ട് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വിചാരിക്കുന്നു, പക്ഷേ ഉണ്ടാക്കാൻ പറ്റിയില്ല കേട്ടോ. ഈ വർഷം കുറേ മാങ്ങാപ്പഴം കിട്ടിയപ്പോൾ ഞാൻ ഇങ്ങനെ അങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ കടയിൽ നിന്ന് മിഠായിയൊക്കെ മേടിച്ച് കൊടുക്കുന്നേക്കാൾ നല്ലത് ഇങ്ങനെയുള്ള സീസൺ ആകുമ്പോൾ ഫ്രൂട്ട്സ് വെച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ പിള്ളേർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും.
മാത്രമല്ല ഒരു മായവും ചേർക്കാതെയാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് നമ്മുടെ ഹെൽത്തിന് ഒരുപാട് നല്ലതാണ്. അപ്പം എല്ലാവരും മാങ്ങയൊക്കെ തീരുന്നതിന് മുന്നേ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഇത് പിള്ളേർക്ക് കൊടുത്തു വിട്ട പിള്ളേർക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നിങ്ങളിത് ഷെയർ ചെയ്യുക. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് റോളൊക്കെ മാറ്റിയിട്ട് ആ ലെയർ അതുപോലെ എടുത്തിട്ട് കഴിക്കാൻ തുടങ്ങി കേട്ടോ. ഒരു ജെല്ലി പോലെയാണെന്നാണ് പിള്ളേർ പറഞ്ഞത്. അവർക്ക് ജെല്ലിയാണെന്ന് പറഞ്ഞിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അത്രയും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഇത് അവധിക്കാലമൊക്കെ തീരാനാവുകയാണ്. പിള്ളേർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീട്ടിൽ ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ഇടുക. ചക്കപ്പഴം വെച്ചിട്ടും ഏത് ഫ്രൂട്ട് വെച്ചിട്ടും നമുക്കിതുപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. സെയിം പ്രോസസ്സ് മാത്രം മതി. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഉണങ്ങി സൂക്ഷിക്കാവുന്നതാണ്. തിൻ ലെയറാക്കിയിട്ട് ഉണങ്ങി സൂക്ഷിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. അത് ഒരുപാട് കാലം സീസണബിൾ ഫ്രൂട്ടൊക്കെ ആകുമ്പോഴത്തേക്കും ഫ്രൂട്ട് ഇല്ലാതിരിക്കുന്ന സമയത്ത് നമുക്കത് പിന്നീട് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ നമുക്ക് ട്രൈ ചെയ്യാം. കണ്ടില്ലേ എത്ര ട്രാൻസ്പെറൻ്റാന്ന് നോക്കിയാൽ നല്ല രസമാണ് ഇത് കാണാനും കഴിക്കാനും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Okay, bye.